ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അരുണിന് ഭയങ്കരമായിട്ട് അരിശം കയറിയിരിക്കുകയാണ്. അതിനിടയിലാണ് മോഹിനി ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വരുന്നത്. എടാ, സ്വന്തം മകളെ രാജകുമാരനും രാജകുമാരിയായിട്ടാണ് ആൾക്കാർ കാണേണ്ടത്, നീ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? അമ്മേ, കൂടുതൽ അമ്മ വളച്ചു കെട്ടണ്ട, കാര്യം എന്താണെന്ന് വെച്ചാൽ പറ. അമ്മ എന്ത് പറയാനാ വേണ്ടി വന്നത്? എടാ, അത് വേറൊന്നും അല്ലടാ, നീ ഇപ്പൊ കണ്ടല്ലോ, ദേ ഗൗതത്തിൻ്റെയും ഗൗരിയുടെ കാര്യം പറയാൻ വേണ്ടി ഞാൻ വന്നത്. അതിപ്പോൾ എന്താ, അതിപ്പോൾ എന്തിനാ എന്നോട് പറയുന്നത്? എടാ ദേ, നിന്നെ ഭയങ്കര ഇഷ്ടമാണ് വല്യമ്മായിക്ക്. ആ അവസരം മുതലെടുത്ത് വല്യമ്മയുടെ മനസ്സ് മാറ്റിയെടുക്കണം. ഒരു കാരണവശാലും ഗൗരി ഇവിടെ നിൽക്കാനായിട്ട് പാടില്ല. എങ്ങനെയെങ്കിലും ആ കൊച്ചിനെ അടിച്ചിവിടെ നിന്ന് പുറത്താക്കണം. അതാണ് നീ ചെയ്യേണ്ടത്. ഒരിക്കലും ഇത് സമ്മതിച്ചു കൊടുക്കാനായിട്ട് പാടില്ലടാ. നിന്റെ മ നിന്റെ മകൻ തന്നെ ആയിരിക്കണം ഇവിടുത്തെ അനന്തരാവകാശി എന്നിങ്ങനെ അരുണിനോട് പറഞ്ഞറിഞ്ഞപ്പോ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അരുണിന് കലി വരികയാണ്. അരുണാണെങ്കിൽ ഒന്നും വക വയ്ക്കാതെ അവിടെ നിന്ന് പോവുകയും ചെയ്യാണ്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മോഹിനി നേരെ പവിത്രയോട് ചോദിക്കുകയാണ്, എടാ എടീ, നിന്റെ ഭർത്താവിന് എന്താ പറ്റിയത്? നിന്റെ ഭർത്താവിന് ഈ ലോകത്തൊന്നുമല്ലല്ലോ, എന്താ പറ്റിയതെന്ന് ചോദിച്ചപ്പോഴേക്ക് അമ്മേ, അമ്മക്കറിയാവുന്ന കാര്യങ്ങളെ എനിക്കും അറിയാവുള്ളൂ, മനസ്സിലായോ എന്നും പറഞ്ഞുകൊണ്ട് ഒരു പോവുക. ഇതേ സമയം തന്നെ നമ്മുടെ നന്ദയെ ലോക്കപ്പിലിട്ടിരിക്കുക. ആ സമയത്ത് നന്ദ കിടന്ന് വിളിച്ചു പോവുകയാണ്, എന്നെ ഒന്ന് പുറത്തു വിടുന്നുണ്ടോ? എനിക്ക് എൻ്റെ മോളെ വേണം, എൻ്റെ മോളുടെ അടുത്ത് എനിക്ക് പോകണം, നിങ്ങൾ എന്നെ പുറത്ത് വിടുമോ ചോദിച്ചപ്പോഴേക്കും നിങ്ങളൊന്നും മിണ്ടാതെ അവിടെ കിടക്ക്, നിങ്ങളെന്തിനാ കിടന്ന് അലറുന്നത്? ഇതൊക്കെ ന്യായമാണോ? ദേ എൻ്റെ മോളെയാണ് ഗൗതം സാർ തട്ടിക്കൊണ്ട് പോയിരിക്കുന്നത്, നിങ്ങളുടെ കമ്മീഷണർ ഓഫീസർ. എന്നിട്ട് എന്നെ എന്തിനാണ് ഈ ലോക്കപ്പിൻ്റെ ഉള്ളിൽ ഇട്ടിരിക്കുന്നത്? അയാളെയാണ് പിടിച്ചിടേണ്ടത്. എൻ്റെ മോളെ എനിക്ക് വേണം. എൻ്റെ മോളെ മര്യാദ തന്നോ? നിങ്ങളെയൊക്കെ ദേ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. നീ എന്ത് ചെയ്യുമെന്നാണ്? മര്യാദക്ക് അവിടെ മിണ്ടാതിരുന്നില്ലെങ്കിലേ ശരിയാക്കി ഞാൻ മിണ്ടാതിരുന്നോളാം. ഓഹോ, അപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ നിങ്ങളെ കമ്മീഷണർ ഓഫീസർക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണല്ലേ? എന്നെ പിടിച്ച് ലോക്കപ്പിലിട്ടിരിക്കുന്നു, ഇത് എവിടുത്തെ ന്യായമാണെന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ നന്ദ കരഞ്ഞു കരഞ്ഞ അവശതയായി. അങ്ങനെ ഈ വനിതാ പോലീസ് നേരെ സടത്തിച്ച് പറയുകയാണ്, ഏതായാലും ആ അവരുടെ മോള് തന്നെയാണെന്നാ ഉറപ്പ്. നമ്മളോട് കമ്മീഷണർ സാറ് വെറുതെ പറഞ്ഞതാണോ? അതേന്നേ, അത് മുൻ ഭാര്യയാണ് ആ നന്ദ. ഹാ, കമ്മീഷണർ ഓഫീസറുടെ ആദ്യത്തെ ഭാര്യ. നമുക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ട് പറ്റുമോ? നമ്മളെല്ലാം അവരുടെ വാലായിട്ട് ഇങ്ങനെ വാലാട്ടിയായിട്ട് ഇങ്ങനെ നടക്കണം, അവർ പറയുന്നത് മാത്രം അനുസരിച്ച്. അതാണ് നമ്മുടെ ഗതികേട് എന്നും പറഞ്ഞ്. അപ്പോഴാണ് അതേ വരുന്ന നിർമ്മല്. നിർമ്മല കയറി വന്നിട്ട്, അത് പിന്നെ സാറേ, ആരാടോ താനെന്താടോ, തനിക്ക് എന്താണോ വേണ്ടത് എന്ന് ചോദിക്കുക. ആ അത് പിന്നെ സാറേ, ഞാനിവിടെ ഒരു ഇത് കണ്ടു, നന്ദാന്ന് പറഞ്ഞൊരു സ്ത്രീയെ ഇവിടെ ലോക്കപ്പിൽ അടച്ചിരിക്കുകയാണെന്ന്. ഞാൻ നന്ദയുടെ ഫോണിലേക്ക് വിളിച്ചപ്പോൾ ഇവിടുത്തെ ഒരു പോലീസ് ഓഫീസറാ പറഞ്ഞത്. ഓ ആണോ, ശരിയാണ്, നന്ദയെ പിടിച്ച് അകത്തിട്ടിരിക്കുകയാണ്. എന്തിനാ സാറേ, നന്ദ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നോ? ഹെടോ, ആ കമ്മീഷണർ ഓഫീസർ തന്നെയാണ് പരാതി തന്നത്. കാരണം ഗൗരി എന്ന് പറഞ്ഞ കുട്ടിയെ തട്ടിക്കൊണ്ടു പോകാനായിട്ട് ശ്രമിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ടാ നന്ദയുടെ പേരിലേക്ക് കേസ് തന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് കമ്മീഷണർ ഓഫീസർ ഒരു കേസ് തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉൾക്കൊള്ളാനേ പറ്റുള്ളൂ. അതിനനുസരിച്ച് ഞങ്ങൾ നന്ദയെ ലോക്കപ്പിലടിച്ചു. സാർ, അതൊന്നും അല്ല സാർ സത്യം. ഗൗരി നന്ദയുടെ കുട്ടി തന്നെയാണ്. എനിക്ക് നന്ദയെ ഒന്ന് കാണാനായിട്ട് പറ്റുമോ സാർ എന്നും പറഞ്ഞുകൊണ്ട് നന്ദയുടെ മുന്നിലേക്ക് പോവുകയാണ് നമ്മുടെ നിർമ്മല്. അപ്പോൾ നന്ദ നിർമ്മലിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഇത്രയും വലിയൊരു ചതി എന്നോട് ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല നിർമ്മൽ. നീ എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്തത്? നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞല്ലേ ഗൗരി ഗൗതം സാറിൻ്റെ മകളാണെന്ന് ഒരിക്കലും അയാൾ അറിയാനായിട്ട് പാടില്ലെന്ന്. എന്നിട്ട് അതെല്ലാം വിളമ്പിയല്ലേ? ഇപ്പം എനിക്ക് എൻ്റെ മോളെ നഷ്ടപ്പെട്ടു, കണ്ടില്ലേ? ഞാൻ ലോക്കപ്പിലായി. അത് പിന്നെ നന്ദ ഇങ്ങനെയൊന്നും ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഗൗരിയുടെ കണ്ണുനീര് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് സഹിക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് എൻ്റെ കണ്ണീര് കാണട്ടെ എന്ന് അല്ലേ? ഇനി ഇനിയുള്ള കാലം മുതൽ നിനക്ക് എൻ്റെ കണ്ണീര് കാണാലോ നിർമ്മൽ. ഇപ്പോ ഞാൻ ലോക്കപ്പിലായപ്പോ നിനക്ക് സമാധാനമായില്ലേ? എൻ്റെ മോളെ അയാൾ തട്ടിയെടുത്തു. ദേ എൻ്റെ മോളെ എനിക്ക് തിരിച്ചു കിട്ടിയേ മതിയാവുള്ളൂ. പറ നന്ദ, ഇതിനുള്ള പറ പ്രായശ്ചിത്തം എന്താണ്? എന്താന്ന് വെച്ചാൽ ഞാൻ പറയാം. ഗൗതം സാറിൻ്റെ മനസ്സ് മാറ്റണോ അല്ലെങ്കിൽ ഗൗരിയെ കൊണ്ടുവരണോ? അതിനുള്ളൊരു പോംവഴി എന്ത് എന്താണെങ്കിലും എനിക്ക് പറഞ്ഞാ. ഇതിനുള്ളൊരു ഒരു പോംവഴിയേ ഉള്ളൂ നിർമ്മൽ. എന്താണ് എന്താന്ന് വെച്ചാൽ പറ. അതായത് ദേ സൂപ്രണ്ട് ഓഫീസറെ പോയി കാണണം, എന്നാൽ മാത്രമേ രക്ഷയുള്ളൂ. അയാൾ പറഞ്ഞാൽ മാത്രമേ ഗൗതമിൻ്റെ മനസ്സ് മാറുള്ളൂ എന്നും കൂടി അവിടെ എന്താണ് നമ്മുടെ നന്ദ പറയുക. പിന്നീട് കാണിക്കുന്നത് ഗൗരി അടുത്തൊന്നും മാറിയിട്ടില്ല ഗൗതം. ഗൗതം ആണെങ്കിൽ ഗൗരിയുടെ നെറ്റിയിൽ ഇങ്ങനെ തുണിയെല്ലാം നനച്ചിട്ട് കൊടുക്കുക. ഓരോ കാര്യങ്ങളും ഗൗതം ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഗൗതത്തിന് സങ്കടം സഹിക്കാനായിട്ട് പറ്റുന്നില്ല. അതെല്ലാം ഇങ്ങനെ ഓർത്ത് കഴിഞ്ഞപ്പോഴേക്കും ഗൗതത്തിന്റെ കണ്ണീര് ഗൗതം തുടക്കുക. അപ്പോൾ നമ്മുടെ നന്ദൂടൻ ചോദിക്കണം, എന്താ പപ്പ, പപ്പ എന്താ കരയാണ്? ഏയ് ഇല്ല മോനെ, പപ്പ കരയല്ല, ഞാൻ കണ്ടില്ല പപ്പ. പപ്പ എന്തിനാ പിന്നെ കണ്ണീര് തുടച്ചത്? എന്താ പപ്പ? ഏയ് ഒന്നുമില്ലെന്നേ, അത് പിന്നെ ഗൗരിക്ക് സുഖമില്ലല്ലോ അതുകൊണ്ടാ. അല്ല പപ്പ, അപ്പൊ ഗൗരിനി ഇവിടെയാണ് നിൽക്കാൻ പോകുന്നത്? അതേ മോനെ. അപ്പൊ പിന്നെ എന്തിനാ പപ്പ, ഞാൻ പപ്പയോട് പറഞ്ഞതല്ലേ ഗൗരിയെ അഡോപ്റ്റ് ചെയ്യാന്ന്. എന്നിട്ട് പപ്പ എന്താ ആദ്യം അതൊന്നും സമ്മതിക്കാതിരുന്നത്? ഇപ്പൊ സമ്മതിച്ചല്ലേ മോനെ. അപ്പോ അതിനെക്കുറിച്ച് മാത്രം ആലോചിച്ചാൽ മതിയല്ലോ, മോൻ സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോഴേക്കും ദേ നമ്മുടെ ഗൗരി കണ്ണ് തുറക്കുക. അപ്പൊ ഗൗരി കണ്ണ് തുറന്നു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ എവിടെയാ, ഞാനിത് എവിടെയാ എന്നൊക്കെ എന്നെ ചോദിക്കുകയാണ്. മോളെ മോളെങ്ങും അല്ല കേട്ടോ, അതെ ഇവിടെയാ. അപ്പൊ നന്ദൂട്ടൻ പറയാണ്, നന്ദുവിന്റെ വീട്ടിലാ ഗൗരി, ഞാൻ എവിടെയാണോ? അതെന്തെന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? മോൾക്ക് സുഖമില്ലാത്തത് കൊണ്ടാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, മോള് സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ എന്നൊക്കെ കൊച്ചിനെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ പിങ്കി അങ്ങോട്ട് വരുന്നത്. പിങ്കിക്ക് ഈ കാഴ്ചയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സഹിക്കാനായിട്ട് പറ്റില്ല. പിങ്കി ആകെ വെപ്രാളപ്പെട്ടിങ്ങനെ നിൽക്കുകയാണ്. ദൈവമേ, ഗൗതം എന്താണ് കാണിക്കുന്നതെന്ന് ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല പിങ്കിക്ക്. അങ്ങനെ നമ്മുടെ ഗൗരി പറയാ, അപ്പോൾ ഞാൻ ഇവിടെയാണോ നിൽക്കാനായിട്ട് പോകുന്നത്? അതെ ഇവിടെ തന്നെയാ. ആ പക്ഷേ എൻ്റെ അമ്മ എവിടെ? അത് പിന്നെ മോളെ എവിടെ, എൻ്റെ അമ്മ എവിടെയെന്ന് പറ. അത് പിന്നെ അമ്മ ഒരു സ്ഥലം വരെ പോയിരിക്കുകയാണ്. ഒരു സ്ഥലം വരെയോ? എന്നോട് പറയാതെയാണോ ഒരു സ്ഥലം വരെ പോകുന്നത്? ഗൗരിയോട് പറയാതെ അമ്മ എങ്ങും പോവില്ലല്ലോ. അമ്മ എങ്ങാ പോയിരിക്കുന്നത്? അത് പിന്നെ ഒരു പേഷ്യൻറ്റിനെ നോക്കാൻ വേണ്ടി അമ്മ പോയിരിക്കുകയാണ് മോളെ, ഉടനെ തന്നെ വരും കേട്ടോ. അതുവരെ ഞാൻ ഇവിടെ തന്നെയാണോ? അപ്പൊ നന്ദൂട്ടൻ പറയാണ്, അതെ ഗൗരി മോള് ഇനി ഇവിടെ തന്നെയാ ഉണ്ടാകാനായിട്ട് പോകുന്നത്. അപ്പോ ദേ ഇനി ഡോക്ടർ ആൻറ്റിയെ ഇവിടെ താമസിപ്പിക്കാം കേട്ടോ. നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് താമസിക്കാൻ നേരത്ത് ഭയങ്കര സന്തോഷമാവും അല്ലേ ഗൗരി മോളെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതേന്നും നമ്മുടെ ഗൗരി പറയാ. ഇതെല്ലാം കേട്ട് ചങ്ക് തകർന്ന് നിൽക്കുകയാണ്. ഗൗരി നിനക്ക് വിശക്കുന്നുണ്ടോ? ഗൗരി വിശക്കുന്നൊക്കെ ഉണ്ട്, അമ്മ വരട്ടെ എന്നിട്ട് മതി. അതിനെന്തിനാ, എൻ്റെ അമ്മയോട് പറയാലോ ദേ ബ്രെഡ് റോസ്റ്റ് ഉണ്ടാക്കി തരാനായിട്ട് ഇങ്ങനെ പറയാട്ടോ. അങ്ങനെ നമ്മുടെ പിങ്കി വരിക, അതേ അമ്മ വന്നല്ലോ. അമ്മേ അതെ ഗൗരിക്ക് ഒരു ബ്രെഡ് റോസ്റ്റ് ഉണ്ടാക്കി കൊടുക്കോ നന്ദു? അപ്പം നിനക്ക് നന്ദുവിന് വേണ്ടേ എന്ന് ഗൗരി ചോദിക്കുക. ആ എങ്കിൽ പിന്നെ അമ്മ എനിക്കും വേണം ഗൗരിക്കും വേണം കേട്ടോ. അങ്ങനെ നമ്മുടെ പിങ്കി ആണെങ്കിൽ എല്ലാത്തിനും തല കുലുക്കിയിട്ട് നേരെ അടുക്കളയിലേക്ക് കയറി ചെല്ലുക. ഈ സമയം തന്നെ അരുന്ധതിക്കാണെങ്കിൽ ആകെ കലിയും വരുന്നുണ്ട്. പക്ഷേ ഇവര് എന്താണ് കാണിച്ചു വിടുന്നത്? എങ്ങനെയെങ്കിലും ഗൗരിയെ ഇവിടെ നിന്നും മാറ്റി താമസിപ്പിക്കണം, ഗൗരിയെ ഇവിടെ വെച്ച് പൊറപ്പിക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ല എന്ന് അരുന്ധതി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ലക്ഷ്മി പറയണ, ഏട്ടത്തി അതെങ്ങനെയാ ഏട്ടത്തി ശരിയാവുന്നത്? ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൗരിയല്ലേ ഇവിടുത്തെ ആ അനന്തരാവകാശി, ഇവിടുത്തെ രക്തമല്ലേ, അപ്പോൾ ആ കുട്ടി കഴിയേണ്ടത് ഇവിടെ തന്നെയല്ലേ? ആഹാ ഇത് കൊള്ളാലോ ലക്ഷ്മി, നീയൊക്കെ പക്ഷം മാറിയോ? നിങ്ങൾ രണ്ടുപേരും കണക്കാണ് കേട്ടോ. ദേ ഓന്തിൻ്റെ സ്വഭാവം മാറുന്ന, ഓന്തിൻ്റെ നിറം മാറുന്ന പോലെ ദേ നിറം മാറുന്ന സ്വഭാവം പഠിപ്പിക്കാൻ വേണ്ടി നിന്റെ അടുത്ത് ചേർക്കണം, എന്നാൽ പഠിപ്പിക്കും. അവളുടനെ തന്നെ പക്ഷം മാറിയിരിക്കുന്നു. എൻ്റെ ഏട്ടത്തി അതൊന്നും അല്ല ഏട്ടത്തി, എനിക്കാകെ ആകെ ഒരു പക്ഷിയുള്ളൂ, എൻ്റെ മകൻ്റെ പക്ഷം. അവൻ്റെ അവൻ്റെ സന്തോഷമാണ് എനിക്ക് വലുത്. അവൻ എന്തെങ്കിലും തീരുമാനിച്ചാൽ അതോടൊപ്പം കൂടെ നിൽക്കാനാണ് എനിക്കിഷ്ടം, അല്ലാതെ വേറൊന്നും അല്ല ഏട്ടത്തി എന്നിങ്ങനെ സംസാരിക്കുക. എന്നാലും എനിക്കിതൊന്നും വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല, എനിക്കിത് തല പുകഞ്ഞ് ആലോചിക്കാനും പറ്റുന്നില്ല. എനിക്ക് ഗൗരി ഗൗതൻ്റെ കുഞ്ഞാണെന്ന് പോലും ചിന്തിക്കാൻ പറ്റില്ല. അതിലൊരു സംശയവും വേണ്ട ഏട്ടത്തി, ഗൗരി ഗൗതൻ്റെ കുഞ്ഞ് തന്നെയാണ്. അവനതിൽ നല്ല ആത്മവിശ്വാസമുണ്ട്. ഒന്ന് ചിന്തിച്ചു നോക്കിക്കണ്ടേ. അങ്ങനെ ഗൗതൻ്റെ കുഞ്ഞല്ല ഗൗരിയെങ്കിൽ നന്ദ അവിടെ ഇടപെട്ടാനായിരുന്നു. ഇത് നന്ദയെ തളർത്തി കളഞ്ഞില്ലേ? നന്ദയ്ക്കൊരു മറുപടി പോലും പറയാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നില്ലേ അവിടെ ഉണ്ടായത്? ഒന്ന് ആലോചിച്ച് നോക്കിക്കണ്ടേ. ഹാ വേറെ വല്ലവരുടെ കുഞ്ഞായിരുന്നെങ്കിലേ നന്ദ പ്രതികരിച്ച് ആ കുഞ്ഞിനെയും കൊണ്ടേ പോകുള്ളായിരുന്നു. ഇവിടെ അങ്ങനെ വല്ല സംഭവിച്ചോ? ഇല്ല. അതുകൊണ്ട് തന്നെ ഗൗതന്റെ കുഞ്ഞാണ് ഗൗരി എന്ന് ഉറപ്പിക്കാനായിട്ട് യാതൊരു സംശയവുമില്ല. അത് ഗൗതന്റെ കുഞ്ഞ് തന്നെയാണ്. നിങ്ങളൊന്നും പറയുന്നതേ എനിക്ക് അങ്ങോട്ട് തലമണ്ടയിലേക്ക് കയറുന്നില്ല, എനിക്കിത് വിശ്വസിക്കാനും കുറച്ച് ബുദ്ധിമുട്ടാണ് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ പിന്നീട് നമ്മുടെ പിങ്കിയെ കാണിക്കുക. പിങ്കി ആണെങ്കിൽ പിള്ളേർക്ക് പാല് കൊടുക്കാൻ വേണ്ടി പാലടപ്പത്ത് വെച്ചിരിക്കുക. അപ്പോഴും പിങ്കി ഗൗതവും നന്ദു നന്ദയും ഒക്കെ പറഞ്ഞ കാര്യങ്ങൾ ആലോചിക്കുന്നത്. ഒക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും പിങ്കിക്കാണെങ്കിൽ തല കറങ്ങിയിട്ട് ഒരു രക്ഷയില്ല. സാരിയാണെങ്കിൽ ദേ അടപ്പിൻ്റെ ചുവട്ടിലും കിടക്കുന്നു. അപ്പോഴാണ് ലക്ഷ്മി അങ്ങോട്ട് വരുന്നത്. ലക്ഷ്മി നോക്കിക്കഴിഞ്ഞപ്പോഴേക്ക് സാരി കത്താനായിട്ട് തുടങ്ങുക. അപ്പോൾ പിങ്കി ആണെങ്കിൽ തലകറങ്ങി വീഴാൻ തുടങ്ങുന്നു. ഓടി ലക്ഷ്മി വന്നിട്ട് മോളെ പിങ്കി എന്ന് പറഞ്ഞുകൊണ്ട് വട്ടം അങ്ങോട്ട് പിടിക്കുകയാണ്. ഇത് എന്താ പിങ്കി, നീ എന്താ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? പിങ്കി ആണെങ്കിൽ അമ്മായി എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിൽ. മോളെ എന്താ എന്താന്ന് വെച്ചാൽ പറ, അമ്മായിക്ക് അറിയില്ലേ കാര്യങ്ങൾ എന്താന്ന്? ഗൗതം ഗൗരിയെ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. അതെന്തുദ്ദേശിച്ചിട്ടാണ് ഗൗരിയെ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്? അത് പിന്നെ മോളെ അവൻ്റെ രക്തമല്ലേ ഗൗരി, അപ്പൊ പിന്നെ ആ കുട്ടിയെ ഇങ്ങോട്ടല്ലാതെ വേറെ എങ്ങോട്ട് കൊണ്ടുപോകാനാണ്? ഒരു അച്ഛൻ്റെ മനസ്സ് നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കണ്ടേ. ഓഹോ, എനിക്ക് മനസ്സിലായി. അപ്പോൾ നന്ദ അവള് ഒരു കുഞ്ഞിനെ കൊണ്ട് വന്നിരിക്കുന്നു. ദേ എനിക്ക് ഞാനും പ്രസവിച്ചിട്ടുണ്ടായിരുന്നു അമ്മായി ഒരു കുഞ്ഞിനെ, ഒരു പൊന്നു മോനെ. ആ പൊന്നു മോനെ അവൾ കൊണ്ട് കൊലക്ക് കൊടുത്തില്ലേ? ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ലക്ഷ്മി ആണെങ്കിൽ മോളെ അങ്ങനെയൊന്നും പറയരുത്, നീ ഞാനും കുറേയൊക്കെ പറഞ്ഞിട്ടുണ്ട് ഈ കാര്യത്തിലൊക്കെ, പക്ഷേ ഒരമ്മയും ഒരമ്മയും മനഃപൂർവ്വം ഒരു കുഞ്ഞുങ്ങളെയും കൊന്നു കളയില്ല, അവർക്ക് ഒരു ദ്രോഹവും ചെയ്യില്ല. ഇത് സാഹചര്യത്താൽ വന്നതാണ് മോളെ. പിന്നെ ഒന്ന് ആലോചിച്ച് നോക്കിക്കണ്ടേ, ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ നന്ദ ഗർഭിണിയായിരുന്നു. എല്ലാവരും കൂടി അവളെ വേദനിപ്പിച്ച് ആട്ടിപ്പായിക്കുകയും ചെയ്തു. അവള് ആ കുഞ്ഞിനെ ദ്രോഹിച്ചോ കളഞ്ഞോ? ഇല്ലല്ലോ. ആ കുഞ്ഞിനെ നൊന്ത് പ്രസ പ്രസവിച്ച് ആറ് വർഷം ദേ കൊണ്ടുകൊണ്ട് നടന്നില്ലേ, നന്നായിട്ട് വളർത്തിയില്ലേ ആ കുഞ്ഞിനെ? അതൊന്നും നീ ആലോചിച്ച് നോക്കിക്കണ്ടേ, ആ മനസ്സിനെ നമ്മൾ പാരാട്ടണ്ടേ എന്നൊക്കെ ഇങ്ങനെ ലക്ഷ്മി പറയുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് പിങ്കിക്ക് കാര്യം മനസ്സിലായി. മനസ്സിലായി അമ്മായി, എനിക്ക് മനസ്സിലായി നിങ്ങളൊക്കെ എന്താ പറഞ്ഞു വരുന്നത്. ഇപ്പം നന്ദ പുണ്യവതി അല്ലേ? അപ്പോൾ ഞാൻ ആരാണ് അമ്മായി? എനിക്ക് ഈ വീട്ടിൽ എന്താണ് സ്ഥാനം? ഞാൻ ഇവിടെ നിന്ന് ഔട്ടാവും അല്ലേ? ഇനി കുറേ കഴിയുമ്പോഴേക്കും ഗൗതം നന്ദയും കൊണ്ടുവരും. അപ്പം ഇതെല്ലാം നോക്കി ഞാൻ നോക്കൂത്തിയെ പോലെ നിൽക്കണം. എനിക്കിവിടെ ഒരു റോളും ഇല്ലല്ലേ അമ്മായി? ഞാനിവിടെ എല്ലാവരുടെയും അടിമ മാത്രം. ഞാൻ എന്തിനാ അമ്മായി ഇവിടെ ജീവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ലക്ഷ്മി പറയുകയാണ്, പിങ്കി നീ ഇങ്ങനെ സങ്കടപ്പെടല്ലേ മോളെ, ഇനി ഇതിലെന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. പക്ഷേ നിനക്കൊരു നല്ലത് വരും മോളെ. നല്ലതോ? എന്ത് നല്ലതാ അമ്മായി വരുന്നത്? എന്ത് നല്ലത് മോളെ? അത് പിന്നെ അതെങ്ങനെ പറയാനായിട്ട് കഴിയും? പക്ഷേ നിനക്ക് സന്തോഷിക്കാവുന്ന എന്തെങ്കിലും ആയിരിക്കും മോളെ നിന്റെ ജീവിതത്തിലേക്ക് വരാനായിട്ട് പോകുന്നത്. ആ കാര്യത്തെക്കുറിച്ച് ഓർത്തൊന്നും മോള് സങ്കടപ്പെടണ്ട എന്ന് ലക്ഷ്മി പറയുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye bye.